എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുങ്ങി എവിടെ പോവാണ്?
ഞങ്ങള് കിങ്ങിണിയുടെ ബർത്ത്ഡേക്ക് പോവാ.
നമ്മുടെ ജാനിക്കുട്ടിയുടെ Birthday Celebration ഉണ്ട് വൈകിട്ട്. അപ്പൊ നമ്മള് കുടുംബക്കാരെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ പോയി അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് വരാം. അവർ ഒരു വട്ടം ബർത്ത്ഡേ ആഘോഷിച്ചിരുന്നു കേട്ടോ. എന്നാലും ആ, കൂടുതലും റിലേറ്റീവ്സ് ഇവിടെ ഇല്ല. അമ്മുവിന്റെ റിലേറ്റീവ്സ് കൂടുതലും ഉപ്പുതറയിലാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി പാട്ട് വെച്ചില്ല ഞങ്ങൾ പിണങ്ങും.
അതെ,
അതുകൊണ്ട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു പാർട്ടി കേട്ടോ, ചുമ്മാ പറഞ്ഞാണ്. അപ്പം ആ, വൈകിട്ട് കൊച്ചച്ഛനൊക്കെ നേരത്തെ പോയെന്ന് തോന്നുന്നു. എല്ലാം കൂടെ പോയി, അതെ എല്ലാവരും കൂടെ പോയി അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് കേക്ക് കട്ട് ചെയ്ത് പൊളിച്ചിട്ട് വരാം അല്ലേ?
ഉം പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെ, സെറ്റ്.
എങ്ങനെയുണ്ട് ഷർട്ട്?
ഷർട്ട് നല്ല, പക്ഷെ അതിന്റെ ഒരു ചുളുക്കം ഉണ്ടല്ലോ.
ആ, ഇത് അലമാരിക്കകത്ത് കൊണ്ട് വെച്ചേക്കുമായിരുന്നു.
ആ, ചുളുങ്ങി.
പുതിയ ഷർട്ടാന്ന് പറഞ്ഞാൽ ഇത്തിരി ചുളുങ്ങി അല്ലേ?
തേക്കണോ?
വേണ്ട വേണ്ട. അപ്പം മറ്റേ ഷർട്ടില്ലേ, ഇതിന്റെ കൂടെ തന്നെ ഞാൻ വേറൊരു ഷർട്ട് ഇട്ടില്ലായിരുന്നോ?
ആ ആ,
ഇട്ടായിരുന്നല്ലോ. അതാ കുറച്ചും കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നു. കുറെ കമന്റ് ഒക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഇതിന്റെ തുണി തമ്മിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
അതെ.
അത് ഈ പൂട പിടിക്കുന്ന ടൈപ്പാ, ഇത് അങ്ങനത്തെ ടൈപ്പ് അല്ല.
ഉം
അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്.
ഉം
അല്ല പിന്നെ നമ്മൾ മറ്റേ ഇത് വെച്ച് റോളർ വെച്ച് റോളൊക്കെ ചെയ്തിട്ട് പോകേണ്ടവന് ക്ലാസ്സിന് പോകുമ്പോഴേ അത് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അതെ.
പിന്നെ എനിക്ക് ആ അതിന്റെ ഇച്ചിരി കൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറുണ്ട്.
ഉം
നമ്മൾ ഒരുപോലെ തന്നെ വാങ്ങി കൂട്ടാതെ ഇവിടെ ഒരു വെറൈറ്റി വേണ്ടേ, അതുകൊണ്ടാണ് ഇത് മേടിച്ചത്.
അതെ അതെ. ഉം നല്ലതാ, ഇത് നല്ല. പക്ഷെ ഇച്ചിരി ചുളുങ്ങിയിരിക്കുവോ.
കുഴപ്പമില്ലല്ലേ?
ഞാനേ മറന്നുപോയി. ഞാൻ പുതിയതാണല്ലോ ചു- നൂർന്നിരിക്കുവാണല്ലോ എന്ന് ഓർത്തോണ്ടാ തേക്കാഞ്ഞെ.
ആ പോണ്ടേ, വാ.
പോണം.
ആൾക്കുട്ടിയുടെ ഉടുപ്പ് ഞാൻ കാണിച്ചു തരാവേ. കൊച്ചിന്റെ ഇന്നത്തെ ഒ ടി ഡി ഇതാ കേട്ടോ.
ഔട്ട്ഫിറ്റ്
കുഴപ്പമില്ല, നല്ല അടിപൊളി ഉടുപ്പാണ്. പക്ഷെ ഈ ഉടുപ്പ് അവിടെ തൂക്കിയിട്ടേക്കുന്നുണ്ട് പോണല്ലോ. ഞാൻ വലിയ സെറ്റപ്പ് ഇല്ലെന്നൊക്കെയാണ് ഓർത്തത്.
ഇത് ഞാൻ കണ്ടില്ലായിരുന്നു ശരിക്കും.
ആ ചേച്ചി അത്ഭുതപ്പെട്ടു പോയി ഇത് ഇട്ട് കണ്ടപ്പോഴേ.
ആ, ഇങ്ങനെയൊക്കെയാണെന്നല്ലേ?
ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ, അതെ.
നല്ല മെറ്റീരിയലുമാണ്, നല്ല സെറ്റർ തുണിയില്ല അതിന്റെ ടൈപ്പാ കേട്ടോ.
തണുക്കത്തൊന്നുമില്ല.
തണുക്കത്തൊന്നുമില്ലേ? ഇതന്നെ ഇവിടെ രണ്ട് ചിറകോ?
ഉം ഇവിടെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന അത് ഇങ്ങനെ വെച്ചാ അങ്ങനെ ഇരുന്നോളൂ.
ആ അല്ല, ഈ സൈഡും കൂടെ വെച്ചേ. ആ, ഇപ്പം കറക്റ്റ് ഒരു മാലാക പോലെ ചിറകൊക്കെ കൊള്ളാം അല്ലേ?
ആ, അമ്മച്ചിയുടെ ഉടുപ്പ് പിന്നെ ഞാൻ പിന്നെ
എന്റെ ഉടുപ്പ് നല്ലതാണോ?
അമ്മച്ചിയുടെ ഒ ടി ഡി. ആ, കുഴപ്പമില്ല, അടിപൊളി.
ആ, നല്ല
ഞാൻ ഇട്ടിട്ടുള്ള കേട്ടോ, നേരത്തെ ഇട്ടിട്ടുള്ളതാ.
ആ
മാളക്കുട്ടി പറഞ്ഞു ഇന്ന് ഇത് ഇട്ടാ മതി.
സാരി ഉടുക്കാൻ പറഞ്ഞതാ. അപ്പൊ പറഞ്ഞു ഇനിയിപ്പൊ സാരി ഉടുക്കാനുള്ള ടൈം ഇല്ല, ഏഴ് മണിക്കല്ലേ പ്രോഗ്രാം, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉടുപ്പ് തേച്ചിട്ടോളാന്ന് പറഞ്ഞ് എടുത്തിട്ടതാ.
ഉം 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 ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയിട്ട് വരാം.
ഉം.
ഒരാൾ ഭയങ്കര തിരക്കാണ്, അതാണ് വീഡിയോയിൽ ഇല്ലാത്തത്. എത്ര പേരാ ഒരു കൊച്ചിനെ ഒരുക്കാൻ?
ആ കത്തി വെച്ച് കുത്തല്ലേ.
To you, happy birthday to you, happy birthday to
Happy birthday to you.
കൊടുക്ക്.
എല്ലാവർക്കും കൊടുത്തിട്ട് ചിറ്റമാരും വല്യച്ഛ വല്യച്ഛ
എന്നെയാണ് വിളിക്കുന്നത്.
ആ
പാത്രം കൊണ്ടുവരാൻ നിൽക്കുന്നു.
ആ ആ
വല്യച്ഛ വന്നപ്പോ തൊട്ട് കൊച്ചിനെ മോര് കുത്താൻ നിൽക്കുവായിരുന്നു.
ആ മതി.
അമ്മേനെ വിളിക്ക്, ചിറ്റമ്മനെ വിളിക്ക്.
അയ്യോ,
എന്റെ ഏമേ എനിക്ക് കേക്ക് തരാം.
ആ വാ.
ഇച്ചിരി എടുത്താ കൊച്ചിനൊന്ന് കൊടുക്കണേ.
ആന്നാ
അതെ.
എനിക്കുണ്ടോ?
അന്നെ
എനിക്കുണ്ടോന്നോ?
ഇനി ഇനി മോളമ്മേനെ വിളിക്ക്.
മോൾമമ്മ എന്തി?
വരാൻ പറ, വരാൻ പറ.
വാ ശാന്തമ്മ, മോൾമമ്മൻ.
വായ മോളമ്മ, ശാന്തമ്മ എല്ലാരും വരാൻ പറ. ചേച്ചിയും വലിയ അമ്മൂമ്മയും വാ, അമ്മൂമ്മയും
ആ,
തമ്പുരുക്കുട്ടിയും. ഓ, ഗിഫ്റ്റ് കൊടു.
എല്ലാരും
Thank you എന്ന് പറ.
അത് കഴിഞ്ഞ് കേക്ക് കൊടുത്ത് കഴിഞ്ഞ് കൊടുക്കടി.
Thank you എന്ന് പറ.
അവക്കൊരു തുള്ളിച്ച തേച്ച് കൊടുത്താ മതിയേ.
അതെ അതെ.
അത് ഗിഫ്റ്റ് പിന്നെ കൊടുക്കാന്നേ, ഇപ്പൊ കേക്ക് മേടിക്കുന്നോ?
അല്ല, ഓ
അല്ല, അവളുടെ കയ്യിൽ നിന്നാ മേടിക്കുന്നത്.
അയ്യോ, അത് ഇമ്മണി വലിയ ഇഷ്ടാണല്ലോ.
അത് ഇത്ര നേരം പ്രതീക്ഷയോടെ പറഞ്ഞേ. വേണ്ടേ അമ്മ എന്തി? ജിഷൻ എന്തി?
ഇനി എത്തുന്നില്ല.
ഇത് കാര്യമായിട്ടാണല്ലോ. ഇത്
ആ
ദൈവമേ, അവള് ആരെയും കേട്ടോ.
ആ
വാ വാ മാളു, വാ മോനെ.
തമ്പുരുക്കുട്ടിക്ക് കേക്ക് കൊടുത്തു.
വേണ്ടേ?
തമ്പുരുക്കുട്ടിക്ക് എല്ലാരും കൂടെ നല്ല വിഷമാണ്.
സങ്കടമാ കേട്ടോ. എന്താ? അല്ല, അത് കുഴപ്പമില്ല.
അമ്മച്ചിരി കൊടുക്ക, അമ്മച്ചിരി കൊടു.
ഈ വലിയ
അയ്യോ.
ഈ വഴിയുടെ വർഷത്തേക്ക് മതി. ഇങ്ങനൊരു വരച്ചിൽ വരച്ചു.
ആഹാ.
കുമാരിയമ്മ.
ഓ, അവക്ക് ഇച്ചിരിച്ച കൊടുത്താ മതി.
നീ എന്നേക്കും എല്ലാം ഞാൻ സേഫ് ആയിട്ട് സൂക്ഷിച്ചോളാം.
ഇച്ചിരി മേടിച്ച് വായി കൊടുത്തേ.
ആ കല്യാണിക്കുട്ടി കേട്ടോ.
ഇച്ചിരി എടുത്തോ.
അയ്യോ, മൂന്നെണ്ണം ഭയങ്കര
ഇവിടുത്തെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
അതെ അതെ.
ഭയങ്കര ഇവിടെ മൂന്നെണ്ണം കൂടെ ചേർന്ന.
Happy birthday to you.
ഒരു കാര്യം പറയട്ടെ, അമ്മയോട് ചോദിച്ചേ എന്നാ ഞാൻ ഉണ്ടായത്?
ആ
മുറിക്കണോ വേണ്ടായോ?
വേണം, മുറിച്ചോ.
എന്നാ പാടിക്കോ എല്ലാരും പാടി.
ആ happy birthday to you, happy birthday. കൊച്ചു നോക്കുക,
മതി, അവക്ക് കൊടുക്കണ്ട. മതിടാ, മതിടാ, മതി.
നീ എന്നോ
എനിക്കിനി വേണ്ട.
എനിക്കിച്ചിരിതാ.
മതി.
ഇച്ചിരി മേടിച്ചു കൊടുക്കുമായിരിക്കും.
ആ ആരുമില്ല എനിക്ക് തരാനും.
ആരല്ലേ എനിക്ക് തരാൻ.
അവക്ക് അറിയേണ്ടത്.
ഇന്നാളിയാ.
ചെറുതാക്കി പീസാക്കി
കത്തിയേ പപ്പടയിൽ കൊടുക്കണി.
അവളെ ഉണ്ടാക്കുന്നേ.
ഹലോ സഹോ, കത്തി തിരിച്ചുടി.
അവിടെ കത്തി തിരിച്ചാടാ, കറക്റ്റാടാ.
അല്ല, നേരത്തെ മറച്ചായിരുന്നു പിടിച്ചായിരുന്നു.
നേരത്തെ മറിച്ചായിരുന്നു. ഏത് പോലീസിന് ഒരമ്മളി പറ്റും.
കോടീശ്വരന് ഏത്
സ്ഥിരം പറ്റാറില്ല.
അല്ല, എനിക്ക് ചിലപ്പോ ഇടയ്ക്കൊക്കെ സ്ഥിരമല്ല.
കോടീശ്വരന്?
എന്നാ ചെയ്യാൻ പറ്റൂടാ.
ഏത് കോടീശ്വരനും ഡെയിലി എന്തോ പറ്റുമെന്ന് കോടീശ്വരന്മാര്.
കോടീശ്വരനും യമലാ വിച്ചു കൂടി ചേർന്നാണ്. വിച്ചു വിച്ചുവിന്റെ ഭാര്യനെ ഒരു കോടീശ്വരിയായിട്ടാണ് കാണുന്നതെന്ന് മനസ്സിലായി.
വേണ്ട, ഞാൻ കഴിച്ചതാ. സൂപ്പർ.
ഇത് മറിച്ച് മറിച്ചിട്ടേ
അയ്യോ,
മാളും ചിപ്പിയും കൂടെ മത്സരം അവിടെ കേക്ക് മുറിക്കാൻ വേണ്ടി.
കൊടുക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയല്ലേ. പക്ഷെ ഇത് ഭയങ്കര ഹാർഡായി. നമ്മുടെ അവിടെ വ്യത്യാസമുണ്ട്.
ഉം
ആ നല്ല
അമ്മു, താഴത്തെ നില ഞാൻ മുറിക്കാം,
ഓ, ആ, അടുത്ത അവന്റെ ഹാപ്പി ബർത്ത്ഡേ.
മണ്ടരത്തെ നില നീ എന്ത് വേണമെങ്കിലും ചെയ്തോ.
താഴത്തെ നിലയിൽ എന്തോ ഉണ്ടല്ലോടാ കാര്യമായിട്ട്. വെള്ളം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ?
താഴത്തെ കേക്ക തൊട്ടേക്കല്ലേ കേട്ടോ,
മോതിരൊക്കെ ഉണ്ടെങ്കിൽ ആരും വിഴുങ്ങല്ലേ.
അതാ
താഴത്തെ കേക്ക തൊട്ടേക്കല്ലേ എന്റെ പിറന്നാളിന്റെ.
ആ, അതെ, ഇവിടെ മുഴുവുണ്ട്.
അത് അത് അടിയത്തെ എന്റെയാ.
എന്റെ സമ്മതം വേണല്ലോ അമ്മ.
പിന്നെ മണ്ടത്തെ എല്ലാം കിള്ളി എടുത്തു, താഴത്തെ എന്റെയാ.
പേപ്പർ പോലെ കട്ടേണമ്മ.
വിച്ചു, ഇത് ഭയങ്കര കത്തിയല്ലേ?
ഉണ്ടോ? അരു അരിവാളും പരിചയം ഒക്കെ ഒരുപാട് കൈകാര്യം ചെയ്തിട്ടുള്ള
അളിയൻ, അതെ, അളിയൻ അളിയനാണ്.
അതെ, അതിന് കുഴപ്പം.
അളിയൻ കട്ട് ചെയ്യാൻ വേണ്ടി കയറി കേട്ടോ.
ക്ഷത്രിയ വംശം.
അതെ അതെ.
എന്ത് എന്തോ ആവശ്യം?
ചെറുതായിട്ട് മുറിച്ചതാ.
ആനക്കല്ല, ഞങ്ങൾക്ക്. വിച്ചു, വിച്ചു,
ആ, നിങ്ങൾ കഴിച്ചോ? നിങ്ങൾ പിള്ളേരല്ലേ?
ആൾക്കാർ വരാനുണ്ടേ. ഇച്ചിരി ഷോർട്ട് ഷോർട്ട് ഷോർട്ട്.
ആ
അച്ചോ അച്ചോ ഇതേ കോരി തരുന്നു. എന്നാ അച്ചോടാ.
ആണല്ലോ.
ജാനിക്കുട്ടിക്കുള്ള ഗിഫ്റ്റ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് കേക്കൊക്കെ കഴിക്കുന്നുണ്ട്.
പെയ്ഡ് ക്യാമറാമാനാ കേട്ടോ. അമ്മൂന് ചിരി വന്നിട്ടെ.
പാവം.
പ്ലേറ്റ് എടുത്താ
പുൽക്കൂട് കേട്ടോ, സിന്ധപ്പിച്ചിട്ട് പുൽക്കൂടാ കേട്ടോ. അടി നല്ല പഞ്ഞിയൊക്കെ പഞ്ഞിയൊക്കെ വെച്ചിട്ട് നല്ല സെറ്റായിട്ട് ഉണ്ടോ? നോക്കട്ടെ, ഉണ്ടോ?
രണ്ട് എപ്പിസോഡ് കിട്ടുവോടാ?
ഏ
രണ്ടെണ്ണം കിട്ടുവോ?
രണ്ടെണ്ണോ? നോക്കട്ടെ, നല്ല രസമുണ്ട്. എന്നെ കൂടെ വിളിച്ചേക്കണേ. ഐസ്ക്രീം തിന്നുവാ? ഇത് ഓടി ഓടി പോന്നു. അമ്മൂന്റെ പുറകെ പോയി.
എന്റെ ചേച്ചി പോ, നിന്റെ ചേച്ചി എന്റെ ചേച്ചിയാ, എന്റെ മോളാ ഇത്. നിന്റെ മോളെ, എന്റെ മോളെ, വാ മോളെ. മോനെ, എന്നാണ് വിശേഷം? സുഖമാണോ? ആ സുഖമാണ്. ഉമ്മ.
അവക്ക് എന്റെ അത്
എന്റെ മോളല്ലേ ഇത്?
മയില്
മൈന്ന് മൈ എന്റെ അവിടെ കെട്ടിപ്പിടിക്കുന്ന.
ഐസ്ക്രീമോ?
ഉം അവളെ കെട്ടിപ്പിടിച്ച്.
ദൈവമേ, തിന്ന് കാണിക്കുവോ?
അയ്യോ എടി, മാളന് കൂടെ കയറിട്ടെ ചിറ്റയോട് പറയാ എന്റെയാന്ന്. My my.
My Full English Diana Roma കണ്ട് നാഷിയ.
ആ
മറ്റേ ഐസ്
അതിന്റെ അടിയിലുണ്ട്, അതിന്റെ അടിയിലുണ്ട്.
ഫ്രീസറിനകത്ത് വെച്ച സാധനം ഇത്. എന്നാ നോക്ക്, ഇടാ.
ഐസ്ക്രീമിനുള്ള ഫോണുണ്ടോ?
എല്ലാരും വന്നോ? എല്ലാരും വന്നോ?
അമ്മൂന് വിശന്നെന്ന് തോന്നുന്നു.
ഏ
അമ്മൂനെ വിശന്നെന്ന് തോന്നുന്നു. പാവം, വാരി വാരി തിന്നു.
ഒറ്റയ്ക്ക് മൈൻഡ് ചെയ്യുന്നില്ല. വിച്ചുവിനെ ഒന്നും വിളിച്ചൊന്നുമില്ല.
ഉം ഞാൻ അമ്മൂന്റെ കാര്യം പറയായിരുന്നു. അമ്മ വാരി വാരി തിന്നു.
തീരെ വിശപ്പില്ല കേട്ടോ എനിക്ക്, അതുകൊണ്ടാ കഴിച്ചത്.
അയ്യോ, എങ്ങനുണ്ടമ്മ ബിരിയാണി? രണ്ട് സിന്ധുമാരുടെ ബിരിയാണി കേട്ടോ.
നല്ല ബിരിയാണി. അതെ അതെ, ബിരിയാണിയും കറിയും ഒക്കെ അടിപൊളിയാണ്, നല്ലതായിട്ടുണ്ട്.
അടിപൊളിയാണോ?
അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
അല്ലല്ലേ ഏടാ, പെരക്കകത്താകുമ്പത്തേനും
നല്ല കറിയും നല്ല ബിരിയാണിയുവാ.
എന്നാ കഴിച്ചു.
എൻ്റെ നാത്തൂൻ ഉണ്ടാക്കിയോണ്ടല്ല നല്ലതാ.
കണ്ടോ, നാത്തും തിരക്കാ.
ആ ചേട്ടായി നിനപ്പുണ്ടായിരുന്നില്ല അവിടെ
നാത്തൂനെ വിളിക്കുന്നു, ബിരിയാണി സൂപ്പറാന്ന്.
ആണോ?
ആ അടിപൊളി.
ആണോ?
ആ ക്രെഡിറ്റ് അവിടെ കൊടുത്തേക്കാം അല്ലേ?
ചിക്കൻ കറി ക്രെഡിറ്റ് ആവക്കാ കണ്ണാടിക്ക്. ചിക്കൻ കറിയുടെ പറഞ്ഞേടി.
ചിക്കൻ കറിയോ? കൊള്ളില്ല. അടിക്കല്ലേ എല്ലാരും കൂടെ അപമാനിക്കുവാണല്ലോ അല്ലേ?
ശരിയാ.
ഇത്ര ആൾക്കാരുള്ളപ്പോ.
ചേട്ടായി, ചേട്ടായി, ചിക്കൻ കറി നല്ലാണോ? ചിക്കൻ കറി നല്ലാണോ?
അല്ലാന്ന് പറഞ്ഞോ, നാളെ കഴിക്കണ്ടയാ.
അടിപൊളി, സൂപ്പർ. അത്
പേടിച്ചിട്ട് പറഞ്ഞ
ഏ
അച്ചാറിന്റെയാണോ?
അത് അവിടെ നിന്ന് പോയി.
എന്നാടി നീ പറഞ്ഞത് കേട്ടില്ലേ?
അപ്പൊ അമ്മായി അച്ചാറിന്റെ
ലെഗ് പീസ് കൊടുക്കണേ പറഞ്ഞ അവിടെ.
ഇവിടെ ഇവിടെ
അയ്യോ വേണ്ട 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 വേണ്ട.
പൈസ ആർക്കെങ്കിലും വേണോ? പൈസ
കൂട്ടുകാരെ കേട്ടോ, നൻപൻസാ നൻപൻസ്, ഇവിടുത്തെ നൻപൻസാ, ഭയങ്കര കൂട്ടാ.
ഭയങ്കര കൂട്ടാ, കൂട്ടങ്ങള്. ആ പിള്ളേര് തിന്നാനും പിടിയല്ല, കുടിക്കാനും പിടിയല്ല, കുടിക്കാനും പിടിയല്ല. ഇവിടെ ഇറങ്ങി നിൽക്കും. കന്യാണി ചേട്ടാ, കന്യാണി ചേട്ടാ, ഇത് തന്നെ കളി.
വാ വിളിക്കുന്ന,
അവനൊരു മുട്ടായി കിട്ടിയ അന്നേരം കൊണ്ട് കൊടുക്കൂടാ. ഭയങ്കര സ്നേഹമാ.
വാടാ വാടാ വാടാ.
പാവം. വാടാ
മൂന്ന് പറഞ്ഞ കൂടെ എടുത്തു.
ആ മാറ്റി മാറ്റി നിർത്തി. ഓ ആ സ്റ്റൈലൊക്കെ കണ്ടോ എന്റെ ഒന്നു.
അങ്ങോട്ട് നോക്ക് ക്യാമറ.
വെട്ടോടത്തേക്ക്
അതെ
അതെ അതെ, ഇരുട്ടത്ത് പോയി നിന്നെടുക്കുക.
അവർ ചൂടാക്കാൻ പോയത്
ചിറ്റപ്പൻ ബോംബും പടക്കമൊക്കെ ആയിട്ട് പൊട്ടിക്കാനുള്ള തന്ത്രപ്പാടില്ല.
കഴിച്ചു
കഴിച്ചു കഴിഞ്ഞപ്പോഴേ പൊട്ടിക്കാനുള്ള ആഘോഷം.
ഇവര് രണ്ടുപേരും പോയാലോ ഓർത്തിട്ടാട്ടോ. അല്ലേ പപ്പ അതിന് തുനിയത്തില്ല.
ആര് ഞങ്ങളോ? അത് നോക്കണ്ട.
നിങ്ങളോട് ഉള്ളപ്പോഴേ പൊട്ടിക്കുള്ളൂ.
അങ്ങോട്ട് വരട്ടെ.
ഇരിക്കടി അമ്മ, ഇരുന്നോ.
ഞാൻ ഇരുന്നു, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. നന്ദു നന്ദു ഒക്കെ വരാം.
അളിയനിരിക്കാൻ വേണോ? ഇച്ചോളിനുണ്ട്.
ആ കഴിക്കാം.
വെച്ചു ഇരിക്കുക, ഞങ്ങൾ എടുത്തിട്ട് വരാം.
അല്ല, അത് ചൂടാക്കണ്ടേ? ചൂടാക്കാൻ പറ്റല്ലോ.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ചുളിയൻ എന്താ തണുത്തത് കഴിച്ചാ?
ഞാൻ ഏകാന്തത ഇരുന്ന് കഴിച്ചടാ ഫ്രണ്ടില് നല്ല കുട്ടിയാ.
വിഷമം കൊണ്ട് ഞാൻ ഇന്ന് കഴിക്കുന്നില്ലല്ലേ?
എന്താ?
ഞാൻ ആദ്യമേ അടിച്ചു കയറ്റി, എന്നിട്ട്
ആ, അത് രണ്ടാമത് കൂടിയിരിക്കാത്.
ഓ എന്നാക്ക പോസാ, പോസ് കാരണം
ഇവൻ എവിടെ വീഡിയോ ഫോട്ടോ എടുക്കാൻ പണിയാ. മതിയോ?
ഇതെന്നെ പേസ്റ്റിന്റെ പേസ്റ്റിന്റെ പരസ്യോ?
ഞാൻ ചോദിച്ചിരുന്നു പല്ല് കാണിക്കണം.
അതിന് നിങ്ങൾ മൂന്നുപേരും നിൽക്കുക, നിങ്ങൾ മൂന്നുപേരും നിൽക്കുക.
നിങ്ങൾ മൂന്നുപേരും കൂടെ നിൽക്കേ.
ചിപ്പി വാടി ഫോട്ടോ ഫോട്ടോ കാണിച്ച് നോക്കട്ടെ. ഞാൻ എടുത്തു കൊടുക്കുന്ന ഫോട്ടോ കേട്ടോ, നല്ല ഫോട്ടോ.
അതിന് വൈറലാക്കി തരണം.
ഇവരുടെ ഡ്രസ്സ് ഉണ്ടോ ഏകദേശം സെയിം കേട്ടോ, നല്ല രസമുണ്ട്.
ഇതെനിക്ക് മറ്റേ ചേച്ചി നല്ല ഇനി ചേച്ചി
അത് ഇനി ഇനി ആ അടിപൊളി ഡ്രസ്സാ. ഇനി ഇങ്ങനത്തെ കൂടുതൽ ഇട്ടാ മതി കേട്ടോ, രണ്ടുപേരും രണ്ടുപേർക്കും ചേരും.
ആണോ?
ചുരിദാറും മറ്റേ ഷർട്ടും ജീൻസും അതിനെക്കാട്ടി അടിപൊളിയാ.
ആങ്ങളമാര് പറഞ്ഞാ പിന്നെ അതിൽ അപ്പീലില്ല. അതെ അതെ, രണ്ടെണ്ണം മേടിച്ചോട് തരണേ.
അല്ല ഇങ്ങനെ നിന്ന് കൊള്ളത്തില്ല, നമ്മൾ പഴയതൊക്കെ ഇട്ടിട്ട് മുഷിഞ്ഞിട്ടാവുമ്പോ വേറെ മേടിക്കണം.
അങ്ങനെ
ദേ
പുത്തായില്ല
മുട്ടായി തരണോ? അല്ല മേ, ഇവരുടെ ഡ്രസ്സ് അടിപൊളിയാന്ന് ഞാൻ പറയായിരുന്നു. നല്ല രണ്ടുപേരെ അടിപൊളിയല്ലേ?
ഞങ്ങളെ ഫോട്ടോ എടുത്ത് രണ്ടുപേരെയും നല്ല ഒരുപോലെ നല്ല രസമുണ്ട്.
നല്ല സൂപ്പർ ഫോട്ടോ കിട്ടി. ടാറ്റയൊക്കെ തരുന്ന
എനിക്ക് ചേട്ടാ
ഒരു മോടുത്തേ.
അത് ഇത്രയും നേരം ഇടാത്തില്ലായിരുന്നു.
എല്ലാം തരും കേട്ടോ, ഉമ്മ തരും, ടാറ്റയും തരും.
ആ
കയ്യിൽ വരികയല്ല, ഭയങ്കര കരച്ചിലാ.
അയ്യോ,
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്. അതൊക്കെ കൊടുക്കും. ആർക്കായിരുന്നു പടക്കം മേടിക്കാണ്ട്?
ഇന്നലെ ഞാന് ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞേ.
നാർകായാലും പടക്കം കൊണ്ടുവിടെ മേടിച്ചിട്ടുണ്ട്.
ആ പോരെ.
പക്ഷെ ഇന്നലത്തെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, അവിടെ കഴിയാറായി.
പക്ഷെ ഇന്നലെ ഇവിടെ സങ്കടം പറഞ്ഞു കേട്ടോ, ഞങ്ങളൊക്കെ പടക്കം പൊട്ടിച്ചപ്പോ.
സൂപ്പർ സൂപ്പർ. പപ്പ എന്തിയെ? കമ്പിത്തിരി ഒരെണ്ണോ രണ്ടെണ്ണോ ഉം ഇപ്പൊ ഓണായി.
ഓ, എന്നെ ഓളം വന്ന് നോക്കി. ഇന്നലെ നീ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി മുത്തേ.
എന്നതാടാ?
ഇന്നലെ ഞങ്ങള് പടക്കം പൊട്ടിച്ചപ്പോ നീ ഇല്ലായിരുന്നല്ലോ. അപ്പൊ നീ ചോദിച്ചില്ലേ ഞങ്ങളെ കൂട്ടാതെ പടക്കം പൊട്ടിക്കുമല്ലേ നിങ്ങൾ?
ആ അതെ അതെ, ഞങ്ങളെ വിളിക്കാണ്ട് ഇവരിന്നലെ ഒരു ആഘോഷം നടത്തി. അന്നേരം എന്റെ അടുത്തോണ്ട് ഇത് വെച്ച് ഞാൻ തലക്കെട്ട് അടിച്ചാനെ. ക്ഷമിച്ചു വിട്ട് പോട്ടെ, ഇനി വിശേഷങ്ങളൊക്കെ വരുമല്ലോ എന്ന് വിചാരിച്ചു.
അതെ അതെ.
ക്ഷമിച്ചു വിട്ടല്ലേ
മൂന്നെണ്ണം പൊട്ടിക്കണം കേട്ടോ, മൂന്നെണ്ണം പൊട്ടിക്കണം കൊച്ചു, മൂന്നെണ്ണം പറഞ്ഞേ.
ഉം മോളമ്മയുടെ ശ്രദ്ധയ്ക്ക്
നീ മാറിയിരിക്കേണ്ടതാണ്.
മുഖമെല്ലാം എടാ, ഒരു സൈഡ് എത്തിച്ചാ മതി, ഒരെ- ഒരെണ്ണം എത്തിച്ചാ മതി.
രണ്ട് ഒരു സൈഡ് എത്തിച്ചാൽ
അമ്മയോട് മാറിയിരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്നെ വേറെ വീട്ടിലാണോന്ന്. എടാ, ഇ-
ഒരു സൈഡ് എത്തിച്ചാൽ എന്ന് പറഞ്ഞു.
ഇവരെന്നെ കൊല്ലൂ.
ഫുഡ്
ആ എല്ലാരും മറിക്കൂ, എല്ലാരും മറിക്കൂ.
എല്ലാവർക്കും പേടിക്കാം.
അയ്യോ, മണ്ട കാണത്തില്ല.
കാണില്ല ദൈവമേ, ഇത് എവിടെ പോയി പൊട്ടറേ?
എല്ലാം പോയി. ഞങ്ങൾ രണ്ടുപേരും ബുദ്ധിപൂർവം മാറി നിന്ന് കേട്ടോ. ആ അത് അടിപൊളിയായിരുന്നു. ഞാൻ മര്യാദക്ക് പറഞ്ഞ എല്ലാം നാല് വെക്ക് ഓടി. തീർന്നോ? തീർന്നോ?
മേശപ്പൂവാ? ആ മേശപ്പൂണ്ട് ഒരു മൂന്നെണ്ണം.
എന്താ അളിയാ നടന്നേ ഈ കൊച്ചു കേരളത്തിൽ?
എനിക്കൊന്നും ഞാൻ കേറി ഉറങ്ങിയ ഓടി.
കസാര ഇരുന്ന് ആരെയും കണ്ടില്ല. ഞാൻ മര്യാദക്ക് പറഞ്ഞ മോളമ്മോ കേറി പൊക്കോളാൻ.
എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞപ്പോ അമ്മ ഇറങ്ങി വന്നു.
നാണമുണ്ടോ അളിയാ? അത് മറ്റേ വെടിക്കെട്ടും കാര്യങ്ങളെല്ലാം നടക്കുന്ന തൃശ്ശൂർ ജില്ലക്ക് അപമാനം ഉണ്ടാക്കാൻ.
അത് വേറെ
അത്ര വേണ്ടതല്ലേ?
ശരീരത്തിൽ മണ്ണ് വീഴാതെ
അതെ, പണിയാവല്ലോ.
നല്ല ധൈര്യമാണ് പിള്ളേര്.
കണ്ടാ ആ കത്തല്ലേ എനിക്ക് ആ സാധനം പൊട്ടും, അത് പൊട്ടും.
ദേ, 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 അങ്ങോട്ട് കൊണ്ടുവന്നു.
തീക്കാതിടാനും
കുടുംബസമേതം അത് കാണാൻ വേണ്ടി വരുന്നുണ്ട്.
തീക്കകത്ത് കണ്ട അവിടെ
അവിടെ വെച്ച് കത്തിക്കണ്ടായിരിക്കും.
ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഈ സാധനം ഇറങ്ങി മുറ്റത്തോട്ട് ഇട്ടിട്ടില്ലേ നിന്റെ
ആ,
ഗിരിജമ്മായി അല്ല,
അമ്മായി.
എനിക്ക് കസാര എടുത്തോണ്ട് കൊടുത്തിട്ട് ഇരിക്കാൻ പറഞ്ഞു കേട്ടോ.
വിളിച്ചാ മതി.
പോണ്ട, ഇപ്പൊ പോണ്ട, അവിടെ ഇരുന്നു. ആ, എന്നിട്ട് മടി കയറിയിരിക്കാനാ. ഓഹോ, വെൽ പ്ലാൻഡ്.
നിങ്ങൾ പൊക്കോടാ, ഞാൻ നാളെ കാണാൻ വരാം. മതിയാ?
അതിനിടയ്ക്ക് ആരാണ്?
ഒരു കോക്കറി കൊച്ചച്ഛനെ.
പോടി
കൊച്ചച്ചിയുണ്ട്, എന്റെ അപ്പനും ഉണ്ട് അവിടെ.
വാ.
അ- അച്ഛനെ കണ്ട, അച്ഛനെ.
അച്ഛനെ കണ്ടു, അച്ഛനെ കണ്ടു.
ഇനി ഇനി തുള്ളി തുള്ളി അച്ഛനെ അങ്ങോട്ടാ. ആ.
ഞാൻ പോയി
പക്ഷെ ഇത് വേണ്ട, ഇത് വേണ്ട. ആ, ഇത് നൈസാ. വേണ്ട. ഓ, മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നിട്ട് കണ്ണാടിന് മുമ്പിൽ.
മുടി കുറച്ച് വലിച്ചിട്ടതാ.
എടി, ചായയൊക്കെ തന്ന് ഇങ്ങനെ പിടിച്ചു വെച്ച് ഞങ്ങക്ക് വീട്ടിൽ പോകണ്ടേ? പത്ത് മണിയായി.
പോണ്ടാ, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ കട്ടിലുണ്ട്, നമുക്ക് ഇവിടെ കിടക്കണ്ട.
കളക്കാത്ത
kollamthanathu ഒരു പാ വിരിച്ച് എല്ലാം ഇതിലൂടെ കിടക്കാം.
എല്ലാരും ചായ കുടിയാട്ടോ. അത് നോക്കി, പത്ത് മണിക്കാ.
പത്ത് മണിക്ക്. ഏ?
തരാം, തരാം.
പിങ്ക് കമ്പിളി, അതാരാ പിങ്ക് കമ്പിളിക്കാര്?
തരാന്നത്.
പിങ്കമ്പളി തരാം.
അതാരാ പിങ്ക് ആരോ ഉണ്ടല്ലോ ഇവിടെ.
ഞാനല്ല ചേച്ചിയാ.
ഞാനോ? ഞാനോ?
അല്ല, പൊന്നുവാ.
ആ, പിങ്ക് കമ്പിളി ഉണ്ടല്ലേ?
കാന്താരി.
ഇത് കൊറേ സ്റ്റിക്കറുകൾ ഇടുന്നുണ്ടല്ലോ.
വൈകിട്ട് കഴിക്കാനായിട്ടൊരു കാന്താരി,
വൈകിട്ട് കഴിക്കാൻ വേണ്ടി കാന്താരി.
ഒരു കാന്താരി.
ആ.
കൂടെ എന്നേലും
കൂടെ ഇച്ചിരി വാച്ചും കൂടെ മേടിച്ച് തരട്ടെ, അതാ നല്ലത്.
കഞ്ഞി വേണോ?
ഞങ്ങൾ വന്ന് ഞങ്ങൾ വന്ന്
ഒരു കാര്യം.
എന്റെ പേരെന്നാ? പേരെന്നാ?
പിന്നെ ഞങ്ങക്ക് കിട്ടിയതേ ഉള്ളൂ.
പിങ്കി പിങ്കി
ഈ അച്ഛൻ ഇന്നലെ തൊട്ട് പിങ്കി കിട്ടുള്ളൂ.
ആ,
പിങ്കി.
ഇന്നലെ വന്നോളൂ.
കിട്ടിയതേ ഉള്ളൂ ഞങ്ങക്ക്. ഞങ്ങള് വേറെ ഇട്ടില്ല.
ഇത് ഇച്ചിരി നേരം വെക്കാൻ തരാവോ? ഇച്ചിരി നേരം മതി.
ആകെ ബലൂണെല്ലാം കൊണ്ടുപോയി.
ഇതാ, കുറച്ച് മതി.
ആ പിന്നെ അവിടെ ഞാൻ മാറ്റിയതാ.
എടാ, അതൊന്നും വെക്കല്ല, ഒടിഞ്ഞു പോകും.
എടുത്ത് മാറ്റാൻ ചെയ്യാം പൊട്ടിക്കാതെ.
കൊള്ളാവോ?
എടാ, ചിരിക്കുന്നടാ.
ഇഷ്ടപ്പെട്ടോ? കൊച്ചിന്റെ അത് എനിക്ക് മനസ്സിലായി. ഇഷ്ടപ്പെട്ടോ ജാനു? മനസ്സിലായോ? ഒഴിഞ്ഞു പോയോ?
ഒടിഞ്ഞു പോകൂന്ന്.
ഒടിഞ്ഞു പോകുന്നു.
എടി, ഞാൻ ചോദിച്ചേ ഊരി തന്നടി.
അതൊക്കെ തരും. എന്ത് സാധനം ഉണ്ടെങ്കിലും എല്ലാവർക്കും കൊടുക്കും.
പൊളിച്ചു തരണോ?
അയ്യോ, അത് ഒടിഞ്ഞു പോയല്ലോ.
ഷോ, അതിനതങ്ങനെ ആ പേപ്പറിന്റെ കമ്പ്.
അന്ന് ഒരു രണ്ട് വട്ടം വായി വെക്കാൻ തരാമോ?
പോടാ അവിടുന്ന്, രണ്ടു വട്ടം ഞാൻ ചപ്പിട്ട് തരാന്ന്.
അയ്യോ, മാറ്റി വെച്ചേക്കാം.
ഫോട്ടോ എടുപ്പിന്റെ ബഹളമാണ് ഇവിടെ കേട്ടോ. ചെടിത്തിനിന്മാരെല്ലാരും കൂടെ ഇരുന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പാണ്.
എല്ലാവരും കൂടെ കിട്ടണ്ടേ?
ആണോ?
അയ്യോ, അപ്പുറത്തുണ്ടേ, നമ്മുടെ ഇവിടെ തന്നെ വെക്കാം.
ഓ, പടക്കം പൊട്ടിക്കായിരിക്കുവ കാണാൻ.
സന്തോഷത്തോടെ.
അടുത്തൊരു
മടുത്തോ? ഓ വയ്യ.
ചുമയാ കേട്ടോ,
എന്നാ തിന്നുന്നെ? തീപ്പെട്ടിയാണോ തിന്നുന്നെ?
ഭയങ്കര ചുമയാ പാവത്തിന്, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല.
അതെ അതെ.
അല്ല, മുമ്പേ അതെന്തോ സംസാരിച്ചപ്പോഴത്തേന് ഒറ്റ ചുമയും എന്തോ ഒരു വിക്കുന്ന പോയി. ജിഷൻ എന്നാ ചോദിച്ചപ്പോഴല്ലേ, അല്ല ജിഷനല്ല ജോണ്,
ആ,
ആണോ?
കുത്തി കുത്തി ചുമ.
അവിടെ കൂടെ പെയിന്റ് അടിക്കണോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ എല്ലാം പൊളിഞ്ഞു പോയി, ഇനി പെയിന്റ് അടിക്കുന്നില്ലെന്ന്.
ആണോ?
അപ്പച്ചിയുടെ ഒരു ചെടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ ചെടി
ഏതാ
ഏതാ? ആ, ഇത് നല്ല ഭംഗിയാ, നല്ല രസമുള്ള ചെടിയാ.
അടിപൊളിയാ. അതിന്റെ ഇല ഇതാണ്.
രാവിലെ മഞ്ഞത്ത് കണ്ടു, നല്ല രസമാണ്.
ആ,
ആണല്ലേ? തൈ തരണേ, തൈ തരണേ.
ഏഹ്, അത് ചുമ്മാ മുന്നേ ഞാൻ പിടിച്ചോണ്ട് പോയത്.
ആണോ? ആ ആ
ഏ ആ
കൊലുസോ? ഓ, ഇപ്പഴാ പൊട്ടിയെ.
ഇളക്കി കഴിഞ്ഞപ്പോഴാണ് പട്ടിയെ.
കൊച്ചിന് പേടിയാ കേട്ടോ,
എന്റെ ചെവി പൊട്ടിക്കേ.
കൊച്ചിന് പേടിയാ.
മിച്ചോളെ അതിനകത്ത് ഇട്ട് പൊട്ടിക്കും.
തീ കത്തിട്ടുണ്ട് ഈ പടക്കം ഇടുക.
ആ വെള്ളത്തിൽ അതിനകത്ത് പടക്കം ഇട്ടിട്ടുണ്ട്, ഇങ്ങോട്ട് മാറില്ലേ?
ഇത് ആണ്ടെ.
ഈശ്വരാ,
ഇതെന്നാ
അവൻ എന്നെ ചെയ്തതാ.
ദേട്ട് ദേട്ടാ
പേടിച്ചല്ലേ?
താഴെ അച്ചാച്ചേ അച്ചാച്ചേ, എത്ര കാലിന് കീഴിൽ പടക്കണം ഇവിടെ പൊട്ടിക്ക.
പിന്നെ അതൊക്കെ വെറുതെ
ഇതൊന്നും പൊട്ടുന്നില്ല, തണുത്തിരിക്കുവാ.
തണുത്തിരിക്കുന്നോ?
എല്ലാ അടുപ്പും ഭാഗത്തും ചൂടാ.
എല്ലാ എല്ലാ കൊണ്ടും
സാധനം ഫ്രിഡ്ജിൽ വെച്ചേക്കണ്ട.
അടുത്ത കൊണ്ട് ചൂടൊക്കെ.
എടാ, അത് മൊത്തം കൊണ്ട് അതിനകത്ത്
അളിയൻ എന്നെ ഓട്ടോ ഓടി.
അതെ, വേറൊന്നല്ലെന്നേ, പെട്ടെന്ന് അവിടെ മൊത്തം.
അത്
ആ ചീറ്റി
ഫില്ലിന്റെ മുന്നിൽ.
ചീറ്റി ചീറ്റി.
ഓ,
അത് ചീറ്റി ചീറ്റി.
ഓലപ്പടക്കം ഈ വേലിപ്പടക്കം പകുതിയെ പൊട്ടും.
അയ്യോ, എന്റെ ചെവി ഒന്ന് പൊത്തിക്ക, എനിക്ക് പേടിയാ.
പൊത്തിക്കോ പൊത്തിക്കോ.
ചെവി പൊത്തേ.
അയ്യോ, ഓ കിടുങ്ങ അവിടെ നിന്ന്.
അഭിനയിച്ചാണ്.
അതെ അതെ, ഇനി ഞാൻ അഭിനയിക്കുന്ന കാണുന്നുണ്ട്.
കൊച്ചെന്റെ ചെവി പൊത്തിക്കോ, ഒരു കൈ കൊണ്ട് എന്റെ ചെവി പൊത്തിക്കോ, ഞാനിത് പൊത്താം.
ഞാൻ അഭിനയിച്ചതാ.
പേടിച്ചിട്ടതല്ല, അഭിനയിച്ചതാ.
അനങ്ങിയില്ല.
ഇങ്ങോട്ട് നോക്കടി, കൊച്ചെന്റെ ചെവി കൊത്തുന്നു, ഞാൻ കൊച്ചിന്റെ ചെവി കൊത്തുന്നു.
ഓ നോ,
ഞങ്ങൾക്ക് പേടിയാ.
വെട്ടക്കുറവാ. അയ്യോ
ഓ നിഗമനം.
ആ ചെവിയൊക്കെ പൊത്തി പിടിച്ചിട്ടാ. ഇതന്നെ ഇവിടെ നടക്കുന്നേ?
കൈയുടെ ഗ്യാപ്പ് നോക്കലാ.
ആ
കെട്ടിപ്പിടിച്ച് മുടിയൊക്കെ ഒതുക്ക്.
ഒരു ഇരുപത് ഉമ്മയിലും ആയിക്കണം ഇപ്പൊ. കെട്ടിപ്പിടിച്ച് മൂടും, കെട്ടിപ്പിടിച്ച്
കെട്ടിപ്പിടിച്ച് കമ്മലാണോ കൈ?
ഏ
എന്നാലും കൊച്ചിന് കാര്യമായിട്ട് എന്നെ ഇഷ്ടപ്പെട്ടു.
പതുക്കെ ഇങ്ങ് എടുത്താ മോനെ.
കാര്യം അവിടെ പൊട്ടെടുത്തോണ്ട് പോയി.
പൊട്ടെടുക്കണ്ട, പൊട്ടെടുക്കണ്ട.
ഏ പൊട്ടെടുക്കണ്ട,
ശരി ശരി.
ഓ,
നീ എന്നാ പോന്നെ?
ഞാൻ നാളെ കഴിഞ്ഞ നാളെ
പൊട്ടൊക്കെ വെച്ച്.
ഞങ്ങള് നാളെ പോവാം.
സുന്ദരിയായോ?
സുന്ദരിയായി സുന്ദരിയായി സുന്ദരിയായി.
ഒരു
ഒരു ഉമ്മ കൊടുത്തേ.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
എനിക്ക് ഒരെണ്ണം തന്നായിരുന്നു. രണ്ട് മൂന്ന് നാല്. ആ വേണ്ട വേണ്ട, കൊറേ.
ഉമ്മ വെച്ച എന്റെ കവിള് ചാടിപ്പോവും.
അതെ അതെ, അയ്യോ അയ്യോ, കൊറേ കൊടുത്തു. ഇതൊരു ഉമ്മ കിട്ടിയിട്ടുണ്ടോ?
രണ്ട് സ്നേഹം അങ്ങ് കൂടി കഴിഞ്ഞാ പിന്നെ തരുതൊന്നും വരും.
ആ ആണോ?
എല്ലാവർക്കും ഒന്നും കൊടുക്കത്തുമില്ല. ഏ
എനിക്കൊരു ഉമ്മ തരാവോ?
ആ നന്ദുവിനെ
ആ ഇല്ല ഇല്ല ഇല്ല,
സങ്കടായി.
സങ്കടായി, വിഷമായി. മുട്ടായി തരാതെ വയ്യ പറയാ.
ഇത് കാര്യം ചവിട്ടുന്നു.
കുഞ്ഞിക്കാല് വെച്ച് ചവിട്ടുന്നു.
വരുന്നോ?
ഞങ്ങൾ പോവാണേ.
നിങ്ങളെങ്ങനെയാ വന്നേ? ഓ എന്റെ പൊന്നേ, ഉമ്മ ഒന്നും പറയണ്ട.
ഞങ്ങൾ ഓട്ടോയും കൊണ്ട് ഓട്ടോ
ഓട്ടോയ്ക്കാണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അവള് വർത്താനൊക്കെ പറയും കേട്ടോ.
ആ കൊച്ചു വരുന്നുണ്ടോ?
അപ്പൊ ട്രിപ്പടിക്കണ്ടല്ലോ നന്ദു.
അല്ല, നമുക്ക് കിടക്കാം.
നാളെ പോവോ?
അമ്മായിനോടെ പോയി കിടക്കാം. വരുന്നുണ്ടോ?
ഏയ് ഞാൻ എന്റെ അമ്മയുടെ കൂടെ കിടക്കുള്ളന്ന്.
ആണോ?
കുറച്ചു മാളിനോട് പറയാം. മാളു my my Malu.
ആ എന്റെ ആന്ന്.
ആ എന്തിയാണ്
ഏ കേട്ടില്ല.
മോനും വരുവാന്നോ?
വരുന്നുണ്ടോ?
ആണോ?
മോനും വരുവാന്ന് നമ്മുടെ കൂടെ.
വരുന്നുണ്ടോ?
വരുന്നുണ്ടോ?
ആ അതിന്
മാള നീ നീ എടുത്ത് നോക്കി വരും നോക്കാം. ആണോ?
ആളുകളെയും ഭയങ്കര
മാള മാളവിനെ ഭയങ്കര ഇതാ, മാളവിന് ചിപ്പിനെ.
എനിക്കൊരു ഉമ്മ തരാവോ?
ഓ
ആ മതി മതി.
ഓ ഹോ ഹോ ഇതാ, അയ്യ, അയ്യ. ആണ്ട, ആണ്ട.
ഉമ്മ നിർത്തുന്നില്ല. അയ്യോ.
അയ്യോ പോണ്ടേ?
എനിക്കൊരു ഉമ്മ തരാമോ?
പോയേക്കാം.
ആ
പേഴ്സൊക്കെ എടുത്തിട്ട് വരട്ടെ.
ആ അറിയത്തില്ല.
പോകാൻ പറ്റും കുർബാനയാ.
പോട്ടോ അപ്പച്ചിയേ.
എല്ലാരും വന്നതിന് വളരെ സന്തോഷം കേട്ടോ. ഒരാഴ്ചത്തേക്ക്.
അപ്പച്ചേ പോവാ.
തിരക്കായോണ്ട് പരിഗണിക്കാൻ പറ്റിയില്ല.
ഓക്കെ, ഡി ജെ വെച്ചില്ല, നിന്റെ അപ്പനില്ലാത്തോണ്ട്.
അളിയാ, പടക്കം പൊട്ടിക്കാൻ പഠിക്കണം.
സന്തോഷമാനെന്തേ?
നാടിന്റെ പേര് കളയല്ലേ.
അതെ, തൃശ്ശൂർ പൂരം.
മുകളിലേക്കും അതിന്റെ ഇടയിൽ കൊണ്ട് നിർത്തി കണ്ടല്ല.
തൃശ്ശൂർ പൂരം. നാളെ അവര് വന്നില്ല.